C P I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ പി ഉദയഭാനു.
C P I എമ്മിൻ്റെ പ്രവർത്തകനും ഡിവൈഎഫ്ഐയുടെയും സി ഐ ടി യുവിൻ്റെയും സജീവ നേതാവുമായ
പ്രിയമുള്ളവരെ,
സഖാവ് ജിതിൻ മൃഗീയമായി ആർ എസ് എസിൻ്റെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും കൊലക്കത്തിക്കിരയായി നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്.
ഈ നാടിന് ഏറെ പ്രിയപ്പെട്ടവനായ സഖാവ് ജിതിൻ നമ്മെ വിട്ടുപിരിഞ്ഞു. വർഗീയ ശക്തികളുടെ ആസൂത്രിതമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇതിനെ കൊലപ്പെടുത്തിയത്.
പെരുന്നാട് മേഖലയിലെ തൊഴിലാളികളെയും യുവാക്കളെയും സംഘടിപ്പിച്ച്
ആ പ്രദേശത്തൊരു സംഘർഷം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വന്ന നിരപരാധിയായ ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ആർ എസ് എസ് ക്രിമിനലുകൾക്കെതിരായി ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളും പ്രതികരിക്കും.
പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു സഖാവ് ജിതേഷ്. ജിതേഷിനോടുള്ള മാനസികമായ വികാരം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്നീ പെരുന്നാട് ഒഴുകിയെത്തിയ
ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ്
ജനസഹസ്രങ്ങളുടെ
ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഗൂഢാലോചന
ദുഃഖം തളനിട്ടി നിൽക്കുന്ന ഈ അന്തരീക്ഷത്തെ മനസ്സിലാക്കേണ്ടതാണ്.
ആയിരക്കണക്കിന് ആളുകളാണ് സി പി എമ്മിലേക്ക് വരുന്നത്. തുടർന്നും അതുണ്ടാകും.
കൊലപാതക രാഷ്ട്രീയം കൊണ്ട്
ശക്തമായ പ്രതികരണം ഈ നാടുണ്ടാകും.
ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനാവുമെന്നുള്ള ധാരണ
എല്ലാവരും ഇതിൽ ശക്തമായി പ്രതികരിക്കണമെന്നും ഈ കൊലപാതകത്തിലുള്ള ശക്തമായ പ്രതിഷേധവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
മുൻകാലങ്ങളിലെ ആർ എസ് എസിനും ബി ജെ പിക്കും ഉള്ളതാണ്. എന്നാൽ അതിനെല്ലാം എതിരായി വ്യക്തമായ തൊഴിലാളി വർഗ രാഷ്ട്രീയം,
അടുത്തതായി ഷെഡ്യൂൾഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ആർ രാമു.
യുവജന തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ ഭാഗവാക്കായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള സഖാവ് ജിതിൻ്റെ കൊലപാതകത്തിൽ ഈ നാട് ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മുഴുവൻ ആളുകളും പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധത്തിൻ്റെ പ്രവാഹമാണ് നമുക്ക് ഈ പെരുന്നാട് കാണാൻ സാധിച്ചിട്ടുള്ളത്.
R S S R S S കപാലികളാണ്.
എല്ലാ ജനവിഭാഗങ്ങളും ദുഃഖത്തിലാണ്.
അവരുടെ നിത്യതൊഴിലായ കൊലപാതക രാഷ്ട്രീയം
അവരുടെ ദുഃഖത്തിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും പൂർണ്ണമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്.
കേരളത്തിൽ അരങ്ങേറിയിട്ട്
അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, പാർട്ടി സഖാക്കൾ ഇവരുടെ എല്ലാം ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ആദരാഞ്ജലികൾ ഞാൻ ഈ സന്ദർഭത്തിൽ അർപ്പിക്കുകയാണ്.
ഒട്ടേറെ പതിറ്റാണ്ടുകളായി. പാർട്ടി സി പി എമ്മിന്റെ ഉജ്ജ്വലമായ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ
ജിതിനൊരിക്കലും മരിക്കുന്നില്ല.
ശക്തിയായ
ഞങ്ങളിലൂടെ രക്തസാക്ഷിയായി സഖാവ് ജിതിൻ നിലനിൽക്കുക തന്നെ ചെയ്യും പതിറ്റാണ്ടുകൾ എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഇടപെടലിന് നേതൃത്വം കൊടുക്കുന്ന ടാർഗറ്റ് ചെയ്താണ് അവർ ഇത് ഒരു കാരണവശാലും കേരളത്തിൽ അംഗീകരിക്കാനാവില്ല.
സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.